Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു kitchen makeover video ആണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചേഞ്ച് ആയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എൻ്റെ വീട്ടിലല്ല, ഞാനിപ്പോൾ ഉള്ളത് അമ്മയുടെ വീട്ടിലാണ്. അമ്മൂമ്മയുടെ മുത്തശ്ശൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. സോ ഇവിടെ കിച്ചണിലെ വാളിൽ കുറച്ച് എന്താ പറയുക ചളിയും പൊടിയും ഒക്കെ ആയിട്ട് പുകയൊക്കെ ആയിട്ട് ഒരു പരിവായിട്ട് ഇരിക്കുകയാണ്. സോ അമ്മമ്മയും മുത്തശ്ശനും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ എന്തെങ്കിലും സ്റ്റിക്കറോ കാര്യങ്ങളോ എന്തെങ്കിലും ഒട്ടിക്കാന്ന്. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ഒരു വാൾ സ്റ്റിക്കർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ 5 റോളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുവരെയായിട്ട് വാൾ സ്റ്റിക്കർ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്യാത്ത കാരണം എനിക്കറിയില്ല എത്ര വേണം എന്നൊക്കെ. ഞാൻ 5 എണ്ണം ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് വാളിൽ വാൾ സ്റ്റിക്കർ ഒട്ടിക്കാം, കിച്ചൺ ഒന്ന് മേക്ക് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ കാണിച്ചു തരാം. ലാസ്റ്റ് ഞാൻ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ അടുക്കളയുടെ ഒരവസ്ഥ വന്നിട്ട്. അടുക്കളയുടെ വാളുമ്മയാണ് കേട്ടോ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കണത്. റൂഫുമൊന്നും ഒട്ടിക്കണില്ല കേട്ടോ, വാളുമ്മ മാത്രമാണ് ഒട്ടിക്കണത്. ഇതാണ് ഒരു സൈഡിൻ്റെ ഒരവസ്ഥ. അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ്. പക്ഷെ ഇവിടെ കുറേ കറുത്ത കുത്തുകൾ കണ്ടോ, അവിടെയൊക്കെ ആണികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ഊരിയെടുത്തതാണ്. അത് ഊരിയെടുക്കുന്ന വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ടൈം എടുത്തിട്ടാണ് കേട്ടോ ഈ ആണികളൊക്കെ ഊരിയെടുക്കുന്നത്. കാരണം കുറേ കാലമായിട്ട് അടിച്ചു വെച്ച ആണികളാണ്. അതിൽ 2-3 എണ്ണമൊക്കെ എനിക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റിയിട്ടോ. പക്ഷേ ഒരു 3 എണ്ണം എനിക്ക് കുറേ നേരം എടുത്തിട്ടാണ് ഊരെടുത്തത് കേട്ടോ. അത് ഊരെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ചുമരൊക്കെ ഒന്ന് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രീതിക്കൊന്ന് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ അത് ഫുള്ള് കവറായി പൊക്കോളും എന്നറിയണോ കാരണം പിന്നെ ഞാൻ അത്ര കാര്യമാക്കിയില്ല കേട്ടോ. പിന്നെ എന്തും ചെയ്തു എന്നുള്ളൊരു ഫുൾ സപ്പോർട്ടിലായിരുന്നു അമ്മമ്മയും മുത്തശ്ശനൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു 12 മണി 12:30 ആയിട്ടുണ്ടായിരുന്നു. ഒരു 1:30 ആകുമ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് കേട്ടോ. അതുവരെ ഇങ്ങനെ ആണി റിമൂവ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മയും മുത്തശ്ശനും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആകാംക്ഷയിലായിരുന്നു സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ കേട്ടോ. ഞാൻ നല്ലോണം ഫുഡ് കഴിച്ചു. ഇന്ന് ബീട്രൂട്ട് ഉപ്പേരിയും പപ്പടവും മീൻ കറിയും അതുപോലെ തന്നെ കേടും പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ മൂന്നാളും കൂടി ഒരുമിച്ചായിരുന്നു കേട്ടോ ഭക്ഷണം കഴിച്ചത്. ഒരു 1:30 ആകുമ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ എൻ്റെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. കാരണം എനിക്ക് വൈകിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണമായിരുന്നു. സോ അതിന് മുന്നേ ഒരുവിധം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആണിയൊക്കെ റിമൂവ് ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. നല്ല രീതിക്ക് പൊടികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല രീതിക്ക് മാറാലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ പോണത് ഈ ഒരു സ്റ്റിക്കറാണ്, വാൾ സ്റ്റിക്കർ.
നമ്മുടെ ഇഷ്ടികയൊക്കെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ഡിസൈനില്ലേ, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. സ്റ്റിക്കറൊക്കെ ഞാനാണ് സെലക്ട് ചെയ്തത്. കാരണം കിച്ചണിലേക്ക് ചളിയായാൽ അറിയണ്ട എന്നുള്ള രീതിയിലുള്ള സ്റ്റിക്കറാണ്. അതായത് ഇതുമ്മ ചളിയായാൽ അറിയില്ലല്ലോ അത്ര പെട്ടെന്ന്. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഞാൻ 5 റോളാണ് സ്റ്റിക്കർ മേടിച്ചത്. എനിക്കറിയുണ്ടായിരുന്നില്ല ഒരു റോളിൽ ഇത്രയും അധികം ഉണ്ടാവും കേട്ടോ. ഒരു റോള് ശരിക്കും ഫുൾ കിച്ചൺ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ട് ഒരു റോള് വെച്ചിട്ട് ഞാൻ 5 റോള് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആമസോണിലാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. എനിക്ക് തോന്നുന്നു 200-ന് താഴെയാണ് വരുന്നത് ഒരു റോളിന് കേട്ടോ. അത് അത്യാവശ്യം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സൈസൊക്കെ പോയി അളന്നു, മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് ഞാൻ സ്റ്റിക്കർ കട്ട് ചെയ്തിട്ട് ഇതാ ഒട്ടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മമ്മയും മുത്തശ്ശനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കിച്ചണിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒട്ടിച്ച് കഴിയണം വരെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് കാണാനായിട്ട്. മുത്തശ്ശനും അമ്മമ്മയൊക്കെ ചെറുതായിട്ടൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റിക്കർ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. കാരണം ഇത് ഞാൻ ഇതുവരെയായിട്ട് ഒട്ടിക്കാത്തൊരു സംഭവമാണ് വാൾ സ്റ്റിക്കർ. അപ്പോൾ ഇതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നൊക്കെ ചെറുതായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് ഒട്ടിച്ച് പോയി കേട്ടോ. ഒരു ചുമരുതാ നമ്മൾ ഫുള്ളായിട്ട് ഒരുവിധം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതപ്പോൾ ലാസ്റ്റ് പീസാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. അത് ഞാനിങ്ങനെ ഓരോ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. ഈ സ്റ്റിക്കറിൻ്റെ ബാക്ക് സൈഡിലൊരു പേപ്പർ ഉണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്കായി തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ബബിളോ അല്ലെങ്കിൽ ഒന്നിങ്ങനെ പൊന്തി നിൽക്കണ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് ഓപ്പോസിറ്റുള്ള ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കണം. ഇവിടെ കുറച്ച് പണിയായിരുന്നു. കാരണം ഈ നടുക്കിൽ ഈ ഒരു സ്റ്റാൻഡ് വരുന്ന കാരണം അത് എന്താ പറയുക, അതിൻ്റെ മേലെയും അതിൻ്റെ താഴേക്കായിട്ട് കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചായിരുന്നത് കേട്ടോ. മേലെ നമുക്ക് ഒരേപോലെ ഒട്ടിക്കാൻ പറ്റി. നാല് ഷീറ്റുകൾ എടുത്ത് തോന്നുന്നുണ്ട് കേട്ടോ ഒട്ടിക്കാൻ പറ്റി. താഴത്താണ് കുറച്ചധികം പണി പെട്ടത്. കാരണം ആ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡ് കണ്ടോ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്നത്, അവിടെയൊക്കെ ഉള്ളിൽ കൂടെ എടുത്ത് ഒട്ടിക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഒട്ടിച്ചത് കേട്ടോ.
ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ഒട്ടിച്ചപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു ഈ ഒരു ഭാഗത്ത് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ഡോർ അവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിലേക്ക് കിടക്കണ കട്ടിളയുടെ ഭാഗത്ത് കുറച്ച് ചുമര് കാണുന്ന രീതിക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെയൊക്കെ ചെറുതായിട്ട് കട്ട് പീസ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ അത് ആ വാഷിംഗ് മെഷീൻ്റെ എന്താ പറയുക, അവിടെ ഒരു മിറർ ഉണ്ടായിരുന്നു. മിററിൻ്റെ ആ ഒരു ചുമര് ഭാഗം ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ ഒരു ഒറ്റ ഷീറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒട്ടിക്കാൻ പറ്റി. പിന്നെ അതിൻ്റെ ഇടയിൽ ആണി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കണ്ണാടി അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആണിയുടെ ഭാഗത്ത് ചെറുതായിട്ട് കത്രിക വെച്ചിട്ട് ഓട്ട ആക്കിയിട്ട് ആണി പുറത്തേക്ക് തള്ളണ രീതിയിലാണ് ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അവിടെ കുറച്ച് എന്താ പറയുക, കുറച്ച് ഞാൻ പണി വിട്ടു. കാരണം ആ ഒരു കറക്റ്റ് ആണിയുടെ ഭാഗത്ത് ഓട്ടയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഓട്ടയാക്കി അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, മുത്തശ്ശനെ ഇനി കുറച്ച് സ്ഥലത്തും കൂടി ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നെക്സ്റ്റ് ടൈം ഞാൻ അമ്മമ്മയുടെ അവിടെ പോകുമ്പോൾ ഒട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മിററൊക്കെ വെച്ചു. ഇത് കുറേ കാലമായിട്ടുള്ള മിററാണ് കേട്ടോ, അതാണ് ഇങ്ങനെ. അപ്പോൾ മിററൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഈ വാൾ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐഡിയ ആണ്. പെയിൻ്റ് ഒന്നും അടിക്കാത്ത വീടാണെങ്കിൽ, ഇപ്പോൾ ഒരു സിമെൻ്റൊക്കെ തേച്ച് വെച്ച വീടാണെങ്കിൽ അവിടെ വാൾ സ്റ്റിക്കർ ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. പെയിൻ്റ് അടിച്ച പോലത്തെ വാൾ സ്റ്റിക്കറൊക്കെ കിട്ടും നമുക്ക്, പ്ലെയിൻ കളറിൽ കിട്ടുന്നുണ്ട്, പ്രിൻ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്രിൻ്റായിട്ടുള്ളത് മേടിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ ഒട്ടിച്ചുകൊണ്ട് പറയല്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ടോട്ടല് നമുക്കൊരു 3 അവേഴ്സിന് മേലെ എടുത്ത് ഇവിടെ ഒട്ടിക്കാനായിട്ട്. കാരണം ഞാൻ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ എനിക്ക് കട്ട് ചെയ്യലും മെഷർമെൻറ്റ് എടുക്കലും ഓരോന്ന് സ്റ്റിക്ക് ചെയ്യലും അപ്പോൾ കുറച്ചധികം ടൈം എടുത്തിട്ടാണ് കേട്ടോ ഒട്ടിച്ചേക്കുന്നത്. എന്തായാലും നല്ല വൃത്തിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റ് അടിക്കാത്ത വീടൊക്കെ ആണെങ്കിൽ വാൾ സ്റ്റിക്കർ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. വാൾ സ്റ്റിക്കർ അന്ന് പെട്ടെന്ന് അങ്ങനെ കാണുമ്പോൾ പറയില്ല കേട്ടോ. ഇതിൻ്റെ പ്ലെയിൻ ആയിട്ട് വരുന്നത് ഇതിനും ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ കിച്ചണായ കാരണം ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്തതാണ്. കാരണം ചളി ആയാൽ അറിയണ്ടെന്ന് വെച്ചിട്ട്, ചളി പുകയൊക്കെ ആയാൽ അറിയണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. ഇനിയും കുറേ സ്ഥലത്ത് ഒട്ടിക്കാനുണ്ട്. എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ ഒട്ടിക്കും.
ഫൈനലി നമ്മളിതാ എല്ലാം സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കിച്ചണിൽ. ഇനി കുറച്ചും കൂടിയും ഭാഗത്തുണ്ട്, പക്ഷെ ഇപ്പം ചെയ്യണ്ടെന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം തന്നെ നമ്മൾ ഒരു മണിക്ക് തുടങ്ങിയിട്ട്, ഒരു മണിക്കല്ല, ഒരു 1:30-ക്ക് തുടങ്ങിയിട്ട് 3:30 3:45 കഴിയാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മെല്ലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ. ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരാൾ തന്നെ മതി ഇത് ഒട്ടിക്കാൻ, വെറുതെ രണ്ടാളുടെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ മെല്ലെ ടൈം എടുത്തിട്ടൊക്കെയാണ് ഒട്ടിച്ചത്, വീഡിയോ ഒക്കെ എടുത്ത്. അമ്മയും മുത്തശ്ശനും ഫുൾ ടൈം അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു, കിച്ചണിലുണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കി കണ്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കും ഭയങ്കര ഇഷ്ടമായി. വാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു സ്റ്റിക്കർ സെലക്ട് ചെയ്തത് ഞാനാണ്, എൻ്റെ ഒരു ഡിസൈനാണ്. എനിക്ക് ആ ഒരു ബ്രിക്സിൻ്റെ ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കിച്ചണിൽ. പിന്നെ കിച്ചൺ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പൊടി ചളിയൊക്കെ ആവുന്നൊരു ഇതാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഞാൻ നോക്കിയെടുത്തത് അത് കാരണമാണ്, ചളിയായി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. കിച്ചണിലൊരുവിധം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ വിചാരിച്ച ഭാഗത്ത് ഫുൾ ഒട്ടിച്ച് കഴിഞ്ഞു. പിന്നെ പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ബാക്കിലുള്ള എന്താ പറയുക, കണ്ണാടിയുടെ ചുറ്റും ഒട്ടിച്ചു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അവിടെ രണ്ട് ആണി ഉണ്ടായിരുന്നു. ആണി ഓട്ടൊക്കെ തുളച്ചിട്ടൊക്കെയാണ് അതവിടെ ഒട്ടിച്ചെടുത്തത്. എന്തായാലും ബ്രിക്സിൻ്റെ ഡിസൈൻ ആയ കാരണം നമുക്ക് കട്ട് പീസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഒട്ടിച്ചാലും അങ്ങനെ അറിയണില്ല. അപ്പോൾ അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ദിവസം വന്നിട്ട് ചെയ്ത് കൊടുക്കാണ്. ഇപ്പം.